യുവതലമുറയും ഇന്ന് ഒരു നാടും വീടും എല്ലാം നശിപ്പിക്കുന്ന ആ ഒരു ഇത് സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ പ്രയത്നം. വളരെ ചെറിയ ആർട്ടിസ്റ്റ് വാല്യൂ കൊണ്ട് ചെയ്തു തീർക്കുന്ന പടം. ഇതിന്റെ സസ്പെൻസ് അവസാനം ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ആണ്. ഈ ചിത്രം ഇന്നത്തെ യുവതലമുറ ഏറ്റെടുക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും അവരുടെ ഭാഗം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോറി ഡയറക്ഷൻ നല്ലതാണ്.
അതിനകത്തൊരു പിച്ചക്കാരനായിട്ട് അഭിനയിച്ചെങ്കിലും നല്ല ആർട്ടിസ്റ്റ് പുള്ളിയാണ് ഈ കഥ കൊണ്ടുപോയിരിക്കുന്നത്. ആ പുള്ളിയുടെ ആ മുടിയെല്ലാം ഒറിജിനലാണ്, ഒന്നും വെപ്പില്ല. അങ്ങനെ വളരെ നന്നായിട്ട് അഭിനയിച്ചു. അങ്ങനെ ആണ് ഈ പടം തന്നെ ആ കഥാപാത്രങ്ങൾക്ക് ആ ഇത് എന്താണ് സംഭവിച്ചെന്നെല്ലാം തെളിഞ്ഞേക്കണത്. അതുകൊണ്ട് അങ്ങേക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. സംവിധായകനും ബിഗ് സല്യൂട്ട്. ക്യാമറ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ.
കാലഘട്ടത്തിൽ ഓരോ സ്ഥലത്തും ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ സ്ഥലത്തും നടക്കുന്നതിന്റെ ഓരോ ഇതാണ് ഇതിൽ കാണിക്കുന്നത്. ഓരോ യുവാക്കളും ഇതിൽ നിന്ന് മാറാൻ ഓരോ സ്ഥലത്തും നടക്കുന്നതാണ്. നല്ലൊരു സിനിമയാണ്. തെളിവ് സഹിതം അതിന്റെ ഉള്ളിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു ഡയറക്ടറും നിർമ്മാതാവുമാണ് ഈ നിർമ്മിച്ച നല്ലൊരു സിനിമയാണ്. സൂപ്പർ, അടിപൊളി, എല്ലാവരും കാണേണ്ട സിനിമയാണ്.
എങ്ങനെയുണ്ട്?
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട മൂവി. ശരിക്കും എൻജോയ്ഡ് വാച്ചിങ്. അത് ഭയങ്കര പിടിച്ചിരുന്നാണ് മൂവി കണ്ടത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇനി ആരാണ് എന്താണെന്നുള്ള ഒരു ഭയങ്കര ഒരു സസ്പെൻസ്. ലാസ്റ്റ് ക്ലൈമാക്സ് ആണെങ്കിൽ പൊളിച്ചു കളഞ്ഞു. അടിപൊളി. നിഷാന്ത് ശർമ്മ സാറ്, രാജേഷ് ശർമ്മ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ്, പുതിയ ആർട്ടിസ്റ്റ് അടക്കം നല്ല performance. And the credit goes to the director. Okay, thank you.
Nishant Sagar.
നല്ല സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല, കണ്ടിരിക്കാം. ഒരു 1.5 മണിക്കൂർ പോയത് എങ്ങനെ തന്നെ നമുക്ക് വളരെ ഒരു ഇതാണ്. എന്തായാലും നല്ലൊരു സസ്പെൻസ് അവസാനം വരയ്ക്കും അത് കീപ്പ് ചെയ്യാൻ സാധിച്ച ഡയറക്ടർക്ക് സക്കീർ മണ്ണാർമല എന്തായാലും വിജയിച്ചിരിക്കുന്നു. പുള്ളിയുടെ ആ ഒരു ഫസ്റ്റ് പടം അതെന്തായാലും നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. ഒരു നല്ല തിരക്കഥ, അതിലുപരി അതിലെ ആർട്ടിസ്റ്റുകളൊക്കെ പുതുമുഖങ്ങളാണെങ്കിൽ പോലും വളരെ നന്നായി നന്നായി പെർഫോം ചെയ്തെന്നുള്ളതാണ്. കണ്ടിരിക്കാം. ഓക്കെ.
ക്രൈം ത്രില്ലർ ഫിലിം, അടിപൊളി സംവിധാനം, പ്രത്യേകിച്ചും ശർമ്മയുടെ ആക്ടിങ് സൂപ്പർ, അടിപൊളി.
ആ ആ രാജേഷ് ശർമ്മയുടെ ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് സംവിധാനം? എങ്ങനെയുണ്ട് സക്കീർ?
നല്ല സംവിധാനം, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം.
തെളിവ് സഹിതം എങ്ങനെയുണ്ട്?
നല്ല ഏറ്റവും നല്ല ഫിലിം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫിലിമാണ്, സൂപ്പറാണ്. നമുക്ക് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു കഥ. ലാസ്റ്റാണ് അതിന്റെ ട്വിസ്റ്റ് വരുന്നത്. ലാസ്റ്റ് കണ്ടിരിക്കുമ്പോ ആരാണ് എന്താണെന്ന് പോലും മനസ്സിലാവണില്ലായിരുന്നു അതിന്റെ ലാസ്റ്റത്തെ സീൻ. അതാണ് ഏറ്റവും നല്ല ട്വിസ്റ്റ് ആയത്. സൂപ്പർ.
അടിപൊളി പടം. അതായത് ഇപ്പോഴത്തെ തലമുറ ശരിക്കും കണ്ടിരിക്കേണ്ട പടമാണ്. ഇപ്പോഴത്തെ കഥയിലും മേക്കിംഗ് ആയാലും രക്ഷയില്ല, അടിപൊളി നൈസാണ് പടം. എന്തായാലും എല്ലാവരും കാണാം, കണ്ട അഭിപ്രായം പറയാം, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
നല്ലൊരു മെസ്സേജ് ചേട്ടാ.
ആ
ലഹരിനെ കുറിച്ച് നോക്കി അടിപൊളിയായിട്ട് അടിപൊളി ഒരു മെസ്സേജ് തന്നിട്ടുണ്ട്.
ഈ മുടിയൊക്കെ വളർത്തി തെളിവ് സഹിതം കാണാമെന്നാണോ?
അടിപൊളി സംഭവ, നല്ല പടം.
അതെ അതെ.
നല്ല.
ഒരു പടം എല്ലാവരും കാണേണ്ട പടമാണ്. കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു പടം. അതുപോലെ എന്നെ പോലുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു പ്രതീക്ഷയാണ് ഫൈസലിക്കയുടെ മേക്ക് ഓവർ. ഫൈസലിക്ക അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
നല്ലൊരു സിനിമയാണ്, ക്രൈം ത്രില്ലറാണ്, വ്യത്യസ്തമായ ഒരു മേക്കിംഗാണ്. പുതിയ സംവിധായകൻ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, സക്കീർ മണ്ണാർമല. അതുപോലെ തന്നെ പുതിയ ആർട്ടിസ്റ്റുകൾ ആയിട്ടുള്ള എല്ലാവരും തന്നെ അവരുടെ വേഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫൈസൽ കേക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് മേജർ നിശാന്ത് സാഗർ, അബു സലീം, അവരൊക്കെ വേഷങ്ങളെല്ലാവരും അവരവരുടെ വേഷങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
തെളിവ് സഹിതം എന്ന ഈ ഒരു ചിത്രം വലിയൊരു മെസ്സേജ് നൽകുന്ന ഒരു ചെറിയ വലിയ ചിത്രം എന്ന് തന്നെ പറയാം.
തെളിവ് സഹിതം മൂവി.
നല്ലൊരു ഡയറക്ഷൻ, നല്ലൊരു കഥ, ഒരുപാട് പുതുമുഖങ്ങളുടെ ഒരു നല്ല അഭിനയ മുഹൂർത്തങ്ങൾ. ഫൈസൽ എറൂക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ക്യാരക്ടറായാലും സാബു കണ്ണമാലി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, നമ്മുടെ മേജർ രവി സാറ്, അതേപോലെ തന്നെ നിശാന്ത് സാഗർ, രാജേഷ് ശർമ്മ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് പുതുമുഖങ്ങളുണ്ട്, പേരറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, അവരുടെ മത്സരിച്ചുള്ള അഭിനയം, ഒരുപാട് പേർക്ക് അവസരം കിട്ടിയിരിക്കുന്നു. ഒരുപാട് പുതുമുഖങ്ങൾ മലയാള സിനിമയിൽ 2025-ൽ അരങ്ങേറിയ ഒരു ചിത്രം കൂടിയാണ് തെളിവ് സഹിതം എന്ന ഈ ഒരു ചിത്രം. എന്തായാലും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ആ ഒരു കാർന്നു നിന്ന ഒരു വിഷയത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു നല്ലൊരു ചിത്രം തന്നെയാണ് തെളിവ് സഹിതം.
അടിപൊളി ഫിലിമാണ്. അതായത് ഈ ജനറേഷനിലെ പിള്ളേര് ഡ്രഗ്സിനോട് അടിമപ്പെട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിനെതിരെയുള്ള ഒരു അടിപൊളി ഫിലിമാണ്. ലാസ്റ്റ് ആയപ്പോ ഒരു അടിപൊളി സസ്പെൻസ് വന്നു. അതെനിക്ക് നല്ലോണം ഇഷ്ടം.
ഓക്കെ, എങ്ങനെയുണ്ട്?
മയക്കുമരുന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അനിഷ്ടങ്ങളും സംഭവങ്ങളും അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ് തെളിവ് സഹിതം. നല്ലൊരു മെസ്സേജ് ഉണ്ട്. നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്നിരുന്ന് ഈ പടം കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു സിനിമയാണ്. ഓക്കെ.
നല്ല രീതിയിൽ സന്ദേശം നല്ല മൂവിയാണ്, എല്ലാവരും സിനിമ കാണണം. നല്ല മൂവിയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട മൂവിയാണ്. ഇപ്പോഴത്തെ സമകാലീന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരും കാണണം.
നല്ല മൂവിയാണ്, അടിപൊളി മൂവിയാണ്. നല്ല മൂവിയാണ്, നല്ല പോലീസ് സ്റ്റോറിയാണ്, നല്ല സസ്പെൻസ്.
അഭിനയിച്ചിരിക്കുന്നവരൊക്കെ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അവരുമായിട്ടുള്ള കോമ്പിനേഷൻ.
സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിന്റെ കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ എല്ലാവരും എൻ്റെ ക്യാരക്ടർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനൊക്കെ ഒരു പ്രധാന ഘടകം ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും പിന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളും നമുക്ക് തന്ന സജഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒപ്പം നിർത്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
നമസ്കാരം. നല്ല സാമകാലിക ഇപ്പൊ നടക്കുന്ന ഒരു പ്രശ്നം ഉള്ള ഞാൻ ഇതില് ഒരു കഥാപാത്രം ചെയ്തതാണ്. എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. പുറത്തുള്ള ആൾക്കാർ വന്ന് കാണണം. ഇപ്പൊ നടക്കുന്ന വളരെ ഒരുമാതിരി സംഭവങ്ങളില്ലേ, മയക്കമരുന്നിനെ ഉള്ള അങ്ങനെ സാമകാലിക വിഷയമാണ് ഈ സംസാരിക്കുന്നത്. ഇതൊരു നല്ല പടമാണ്. പക്ഷെ ഒരുപാട് വലിയ പടങ്ങളുണ്ട്, അത് പോയി കാണണ്ടെന്നല്ല, അതും കാണണം. ആ കൂട്ടത്തിൽ ഈ കൊച്ചു സിനിമയെ എല്ലാവരും ഏറ്റെടുക്കണം. ഇപ്പോഴത്തെ കുടുംബ ഫാമിലികൾ വന്ന് കാണണമെന്നാണ് പറയണത്. നല്ല കഥയാണ്.
ഡയലോഗ് ഇല്ലെങ്കിലും ആ കഥാപാത്രം എന്താണെന്നുള്ളത് സിനിമ കണ്ടവർക്ക് രജിസ്റ്റർ ആവുന്ന ഒരു ക്യാരക്ടറാണ്.
സിനിമ കാണുമ്പോൾ വ്യക്തമാവും.
അത് വളരെ നന്നായിട്ട് തന്നെ ഫൈസൽക്ക അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാവരും നല്ല പ്രതികരണം പറഞ്ഞു. അപ്പം ഡയറക്ടർ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും നല്ല പ്രതികരണം, കണ്ടവരൊക്കെ നല്ല പ്രതികരണമുണ്ട്. എന്നെ പോലുള്ളൊരു പുതുമുഖ സംവിധായകന് എന്റെ കൂടെ നിന്നവർ, നിങ്ങളുടെ ഈ ക്രൂവിന് സന്തോഷമായി. എല്ലാവരും പടം കാണണം. കണ്ടവരൊക്കെ നല്ല പടമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാവരും പടം കാണണം. Thank you എല്ലാവരും.
ഇപ്പം നടക്കുന്നൊരു പ്രസക്തി, സാധനകാല പ്രസക്തിയുള്ള ഒരു സംഭവം തന്നെയാണല്ലോ ആക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ആ സസ്പെൻസ് നിലനിർത്തി നിങ്ങൾ കൊണ്ടുപോയത്
ഇപ്പൊ കണ്ട ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കാണേണ്ട ഒരു മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എല്ലാവരും
ദാസേട്ടൻ ഇതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
എന്താ കഥാപാത്രത്തെ കുറിച്ച് പറയൂ, ഒരു പ്രധാന വേഷം ചെയ്തത്
എൻ്റെ പേര് കൃഷ്ണദാസ്. ഞാൻ ഇതിൻ്റെ പ്രൊഡക്ഷൻ കോർഡിനേറ്ററാണ്. ഇതിൽ ഞാൻ ASI Haneefa എന്ന ഒരു കഥാപാത്രം ചെയ്തു. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, പടം വിജയിപ്പിക്കുക. ഞങ്ങളെല്ലാവരും പുതിയ ഒരു ആഗ്രഹമാണ് ഒരു സംരംഭം. എല്ലാവരും സിനിമ കാണുക, വിജയിപ്പിക്കുക. എല്ലാവർക്കും
സ്ക്രീനിൽ.
കോളുകളിലൂടെ വർക്കിനെ കുറിച്ചിട്ട് ഇതാദ്യമായിട്ട് കാണുന്നവർക്കാണ്. ഞങ്ങളൊക്കെ പ്രിവ്യൂ 3-4 പ്രാവശ്യം കണ്ടിട്ട് ഇത് ആ ഏരിയ വർക്കാവോ ഈ ഏരിയ വർക്കാവോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചിരിക്കേണ്ടടുത്ത ആളുകൾ കോമഡി ഇല്ല ഭാഗത്ത് ആളുകൾ ചിരിക്കുന്നു. ആളുകൾക്ക് മൊബൈലൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ എൻഗേജ് ആയി പോവാതെ പെട്ടെന്ന് മൊബൈലിൽ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോക്കറ്റിട്ട് വീണ്ടും സ്ക്രീനിലോട്ട് തന്നെ തോന്നി അതിൽ എൻഗേജ് ആയിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ ഞാൻ സിനിമയല്ല ശ്രദ്ധിച്ചിരുന്നത്, പ്രേക്ഷകരായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. വളരെ എക്സൈറ്റ്മെന്റ് ആണ്, വളരെ സന്തോഷം. ഈ സിനിമ എന്തായാലും മലയാളികൾ ഏറ്റെടുക്കും തന്നെയാണ് വിശ്വാസം. വലിയ വലിയ പടങ്ങളുടെ അടിയിലൂടെയാണ് ഞങ്ങളെ ചെറിയൊരു സിനിമ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് മലയാള സിനിമയിൽ ഒരുപാട് കാലം നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ഒരുപാട് കാലം അതിനുവേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. 10-15 വർഷമായിട്ട് ഓഡിഷൻസ് ഈ എറണാകുളത്ത് ചുറ്റി കറങ്ങി നടന്നിട്ടുള്ള ആളാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പിന്തുണ എന്തായാലും ഉണ്ടാവും. ഇനിയും അത് നല്ല രീതിയിൽ വേണമെന്ന് ആഗ്രഹിക്കുകയാണ്.
പറഞ്ഞു തന്നപ്പോ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെ എന്റെ കൂടെ നിന്ന ആളുകള്, ഇതിന്റെ കഥ, ഞാൻ എന്റെ തന്നെ ഒരു കഥ എഴുതി തിരക്കഥയാക്കി ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഷഫീഖ്, ഇതിന്റെ തിരക്കഥാകൃത്ത് ഷഫീഖ് കാരാട് എന്റെ മറ്റൊരു സുഹൃത്ത് വഴി എന്നെ വന്ന് കാണുന്നതും അദ്ദേഹം ഈ കഥയുടെ ഒരു വൺ ലൈൻ മാത്രം എന്നോട് പറഞ്ഞപ്പോഴേക്കും ഞാൻ എന്റെ കഥ മാറ്റി വെച്ച് ഈ കഥയിലേക്ക് ഇറങ്ങിയതാണ്. അതുകൊണ്ട് അവിടെ ഒരു വലിയ നന്ദി അവിടെ പറഞ്ഞേ പറ്റുള്ളൂ.
പിന്നെ
അതിലുപരിയായിട്ട് ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് നിർത്താൻ പറ്റിയില്ല. അതൊക്കെ അപ്പോൾ ഞങ്ങൾ ചാർട്ട് ചെയ്ത് ഒരു 30-38 ദിവസത്തെ ചാർട്ട് ചെയ്ത സിനിമ ഒരാഴ്ച മുൻപ് ഈ സിനിമ ഞങ്ങൾക്ക് നിർത്തി തന്നത് ഞങ്ങളുടെ DOP Lalit Isaac. അതുപോലെ എൻ്റെ കൂടെ എൻ്റെ സ്വന്തം എൻ്റെ അനിയന്മാരെ പോലെ എൻ്റെ കൂടെ നിന്ന എൻ്റെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, അവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് എനിക്ക് പറഞ്ഞ ഇതിന് ചാർട്ടിട്ട് അതിനേക്കാളും ഒരാഴ്ച മുമ്പ് ഈ സിനിമ ഞങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞത്. അത് മറക്കാൻ പറ്റാത്ത സംഭവമാണ്. ഹലോ നമസ്കാരം, സക്കീർ മണ്ണാർമലയാണ്, തെളിവ് സഹിതം എന്ന മൂവിയുടെ ഡയറക്ടറാണ്. എറണാകുളത്ത് നിന്ന് വരികയാണ്, നാട്ടിലേക്ക് പോവുക. ഇന്ന് രാവിലെ 10 മണിക്കത്തെ ഷോ വനിതയിലായിരുന്നു ഞങ്ങൾക്ക്. നമ്മുടെ പടത്തിലെ ആർട്ടിസ്റ്റുകളും പിന്നെ കുറേ മീഡിയക്കാരുടെ ഇടയിൽ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അനുഭവം. പടം കണ്ടിറങ്ങിയ ആളുകളിൽ നിന്ന് കിട്ടിയ പ്രതികരണം ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ പറഞ്ഞാലും പറഞ്ഞാലും അറിയിക്കാത്ത അത്ര സന്തോഷം തന്നെയാണ്. അതുപോലെ നമ്മുടെ പടത്തിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും പറയാത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു സംഭവം. അതേപോലെ തന്നെ പെരിന്തൽമണ്ണെന്നും പാണ്ടിക്കാട് നിന്നൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ പടം കണ്ടിട്ട് ഫോണിലൂടെ തരുന്ന സന്ദേശങ്ങൾ, ഷക്കീർക്ക അല്ലെങ്കിൽ ഷക്കീർ ഭായി എന്താണിത്, ഇങ്ങനെയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, നിങ്ങളിരുന്ന് ഇങ്ങനെയൊക്കെ കിട്ടും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ ചങ്കില് വെള്ളം പറ്റി പോവായിരുന്നു. അത്രത്തോളം സന്തോഷം. എന്തായാലും പടം കാണാത്തവര് തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. വലിയ 2-3 പടങ്ങളുടെ ഇടയിലാണ് നമ്മളെ പടം കളിക്കുന്നത്. എന്നിട്ടും ഈ പടത്തിന് ആളുണ്ടെന്ന് പറയുമ്പോൾ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും പടം കാണുക. പടം കണ്ടാൽ മാത്രം പോരാ, അവിടുന്ന് കിട്ടുന്ന നിങ്ങൾ കണ്ട പടം, നമ്മളെ പടം കണ്ടിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മാധ്യമത്തിലൂടെ അത് പ്രചരിപ്പിക്കണം, എന്നെ അറിയിക്കണം. എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയണം, എന്നെ അറിയിക്കണം. കാരണം ഇന്നത്തെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ വലിയൊരു ഘടകമാണ്. നമ്മുടെ വിരൽത്തുമ്പിലാണ് ഇന്ന് സിനിമയായാലും മറ്റുള്ള എന്ത് പരിപാടികളിലും നമ്മുടെ വിരൽത്തുമ്പിലാണ് അത് തളർത്താനും വളർത്താനും പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പടത്തിൽ നിന്ന് കിട്ടുന്ന എന്ത് സന്ദേശമാണെങ്കിലും അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കണം. അതാണ് എന്നെ പോലെയുള്ള വലിയ പുതിയ പുതിയ സംവിധായകർക്കും അല്ലെങ്കിൽ പുതിയ കലാകാരന്മാർക്കും കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്താ ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. നാട്ടിൽ നിന്ന് ഓരോരുത്തർ വിളിച്ചിട്ട് ഷക്കീർ ഭായ് അല്ലെ ഷക്കീർ ഖാ എന്താ അത്, നിങ്ങളിൽ ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലെന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അവരോട് വാക്ക് പറയാൻ ചങ്കിന്ന് വെള്ളം പറ്റി പോവുക, അത്രത്തോളം സന്തോഷം. എന്താ സാർ എന്താ പറയുന്നത്?
ഹലോ, നമസ്കാരം നമസ്കാരം. സിനിമ കണ്ടു, എല്ലാവരും അഭിപ്രായം കേട്ടു, അടിപൊളി, സൂപ്പർ. അപ്പൊ എല്ലാവരും സിനിമ കാണുക,
എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
പോയി കാണുക. അതില് ഒരു SI Aleefa ഉണ്ട് ഇവിടെ.
ഓക്കെ, എല്ലാവർക്കും ഒരു വലിയ thanks.
വിളിക്കുക. ഓക്കെ.
Okay.